വിദ്യാർത്ഥികൾക്ക് രൂപീകരണം നൽകേണ്ട അധ്യാപകരെ രൂപീകരിക്കുന്ന വിദ്യാലയം എന്ന പ്രത്യേകതയുള്ള സ്ഥാപനമാണ് സെന്റ് തോമസ് ടി ടി I എന്ന് സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ. പാലാ സെന്റ് തോമസ് ടി ടി ഐയിൽ നടന്ന അധ്യാപക രക്ഷാകർതൃ സംഗമവും യു എസ് എസ് വിജയികളെ ആദരിക്കലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ജോസ് കാക്കല്ലിൽ. പാലാ സെന്റ് തോമസ് ടി ടി ഐയിൽ അധ്യാപക രക്ഷകർതൃ സംഗമവും യു എസ് എസ് വിജയികളെ ആദരിക്കലും നടന്നു.
ലൂമിനറി പരീക്ഷയിൽ സിക്സ്ത് റാങ്ക് കരസ്ഥമാക്കി ക്യാഷ് അവാർഡിന് അനീഷ്, ക്ലാസ് സെവൻ. നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
Jewel Merin Jayesh. And Gopika K S.
Pala corporate education agency നാല്
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ടി ടി ഐയുടെ പി ടി എ അധ്യാപക രക്ഷാകർതൃ സംഗമമാണ് നടക്കുന്നത്. പാലാ സെന്റ് തോമസ് ടി ടി ഐ അതിന് വളരെ ശ്രദ്ധേയമായിട്ടൊരു പങ്ക് ഈ നാടിന് ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഈ ടി ടി ഐയുടെ സാന്നിധ്യം പാലായിക്ക് വലിയ അനുഗ്രഹമായിട്ടും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഒരു ദിശാബോധം നൽകുന്ന ഒരു സ്ഥാപനമായിട്ടും നിലകൊള്ളുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള കാര്യമാണ്.
P T A president Manjusha Tony അധ്യക്ഷത വഹിച്ചു. Senior civil police officer Joseph Thomas മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇപ്പം ഞാനിത് പറയുമ്പോൾ, ഇപ്പോൾ ക്ലാസ് ഒരു ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞു. പക്ഷേ അത്രയധികം അറിവൊന്നുമുള്ള ആളല്ല ഞാൻ. ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ അറിവുള്ള ആൾക്കാരിവിടെ ഉണ്ടാവും. പക്ഷേ ജീവിത അനുഭവങ്ങളുടെ പേരിൽ ഞങ്ങൾക്കുള്ള അനുഭവം വളരെ വലുതാണ്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഈ ഒരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുള്ളത്, അതായത് പോലീസ് ജനങ്ങളോട്, അതായത് പോലീസ് ചെന്ന് ഏഹ്, പ്രത്യേകിച്ച് പേരൻസ് ആയിട്ടുള്ളവരോട് സംസാരിക്കാനായിട്ട് സർക്കാർ പറഞ്ഞിട്ടുള്ളതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ.
പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ ജാൻസി പീറ്റർ സ്വാഗതം ആശംസിച്ചു. P T A secretary Joby Thomas കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.